അപ്പം ഞാനും ചേച്ചിയും കൂടെ അപ്പോൾ ഉഴുന്നുവട കണ്ടിട്ടുണ്ടാവില്ല, അത് ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഇത് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് സവാള വടയാണ്, സവാള വട. അപ്പോൾ അതിൻ്റെ എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. ഓക്കേ.
മൈദ ഒന്നര കിലോ. ഒന്നര കിലോ മൈദക്ക് ഈ കപ്പിന് ഒന്ന് നാല് കപ്പ് ഇതായപ്പോൾ അര കിലോ കടലമാവ്, അര കിലോ കടലമാവ്,
കടലപ്പൊടി. അപ്പോൾ ഒന്നര കിലോ മൈദക്ക് അര കിലോ കടലമാവ്.
അര കിലോ കടലമാവ്. സവാള ഉണ്ടാക്കാൻ പോയാണ്. അതിന് സവാള പൊളിച്ച് ഇടിയാണ്. അതിന്
എത്ര സവാള വേണം ചേച്ചി?
സവാള ഒരു കിലോ സവാള എടുത്തിട്ടുണ്ട്.
പൊളിച്ചു തുടങ്ങിയപ്പ
ഒന്നര കിലോ പൊടിക്ക്. സവാള കഴുകി ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ അരിഞ്ഞതിന് ശേഷം വേണം പൊടി, മൈദമാവ്, കടലപ്പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ചേർത്ത് കുഴച്ച് രണ്ട് മണിക്കൂർ വെക്കണം. പൊന്തിയതിന് ശേഷം സവാള വട എണ്ണ തിളച്ച് കഴിയുമ്പോൾ എണ്ണയിലേക്ക് ഇടണം.
ഞങ്ങളിപ്പോൾ സവാള അരിയനുണ്ട്, ഞാനും കൂടെ കൂടണാണ് ചേച്ചിയുടെ കൂടെ. രാവിലെ അത് കുഴച്ച് വെച്ചാലേ ഇത്ര മിനിറ്റിനുള്ളിലെന്നൊക്കെ ചേച്ചി പറഞ്ഞല്ല ശരിയാക്കണമെങ്കിൽ. അപ്പം
ഒന്നര കിലോ മൈദക്ക് അമ്പത് ഗ്രാം പച്ചമുളകും അമ്പത് ഗ്രാം ഇഞ്ചി.
ആ പറഞ്ഞോ ചേച്ചി, എന്താ എന്തൊക്കെ വേണമെന്നുള്ള പറഞ്ഞോ.
ആ സവാള ഇടിയാണ് ഇത് പൊടിയിലേക്ക്.
ആ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അല്ലേ?
ആ അരിഞ്ഞു വെച്ച സവാള.
ആ
അതിന് ശേഷം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്,
അല്ലേ? ഈസ്റ്റ് ഇടാൻ പോണ. ഈസ്റ്റ് എത്ര വേണം?
അത് ആവശ്യത്തിന് ഇട്ടാൽ മതി. കുറച്ച് കുറച്ചൊരു നുള്ളിട്ടാൽ മതി, പൊന്താൻ മാത്രം. ഇപ്പം ഇതെല്ലാം കൂടി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യണം.
വെള്ളം എത്ര വേണം ചേച്ചി? വെള്ളം
വെള്ളം അതൊരു ഒരുവിധം കട്ടപ്പാകത്തിന് കുഴക്കണം.
നല്ല കുഴ വരണോ അല്ലേ?
ആ
വെള്ളം പോരാന്ന് തോന്നുമ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണോ അല്ലേ?
ആ
മൈദ ഇപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ആ മൈദ കുഴച്ച് വെച്ച് ഇനി രണ്ട് മണിക്കൂർ ഈ മാവ് ഇരുന്ന് ഒന്ന് പുളിച്ചതിന് ശേഷം വേണം എണ്ണ അടപ്പത്ത് വെച്ച് എണ്ണ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് സവാള വട ശരിയാക്കാം.
റെഡിയാക്കാം. ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞല്ലേ സവാള വട?
ആ അപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പൊടി പൊന്തി സവാള വട ഇടാൻ പോണു.
ഓക്കെ. അങ്ങനെ എണ്ണ ചൂടായി അതിലേക്ക് സവാള വട ഇട്ട് വരില്ലേ മാവ്? അപ്പം നമ്മ എന്ത് ചെയ്യും?
ബാക്കി തന്നെ മാവ് എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കാം. അത് പുളിച്ചു പോവില്ല. രാവിലെ എടുത്ത് അത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം.
ആഹാ, നമ്മൾ സോഡാപ്പൊടി ഇട്ടില്ലെങ്കിലും നല്ലോണം പൊങ്ങിയിട്ടുണ്ടല്ലോ.
ആ സോഡാപ്പൊടി വേണ്ട, ഈസ്റ്റ് മതി.
ആ, നല്ല കളർഫുള്ളായിട്ട് വരുന്നുണ്ട്.
സോഡാപ്പൊടി നമ്മുടെ വയറിനൊക്കെ പിടിക്കാഴിക വരും. അതുകൊണ്ടിട്ട് അത് ഉപയോഗിക്കരുത്. ആകുന്നതും അത് ഒഴിവാക്കി വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. എല്ലാ സാധനത്തിലും സോഡാപ്പൊടി ചേർക്കാതെ അത് ഉപയോഗിക്കരുത്. അത് കൂടുതലത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയറ് കംപ്ലൈൻ്റായി. ഇപ്പം എല്ലാ കടകളിലും സോഡാപ്പൊടി ഇട്ടാണ് അവർ ബോണ്ട, സവാള വട ഇതൊക്കെ ചെയ്യണത് സോഡാപ്പൊടിയിലാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കണതിൽ സോഡാപ്പൊടി ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഞങ്ങളൊരു ഇത്തിരി അല്പം ഈസ്റ്റ് മാത്രമേ അതിനകത്ത് ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇവിടുത്തെ കടികൾക്ക് തിരക്കാണ് ഇവിടെ, ഇല്ലാത്ത കുറ്റം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ.
അപ്പം ഇത് ഞാൻ ചേച്ചിയും കൂടെ സവാള വട ഉണ്ടാക്കി കഴിഞ്ഞു കണ്ടാ. ഞാനും ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. വലിയ സവാള വടയല്ലേ? വലിയ സവാള വട. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങളും പറഞ്ഞു തരിക.